നെയ്തിരി ദീപമതത് തെളിയിച്ച് തുടങ്ങിടട്ടെ ഞങ്ങൾ തകതൈതൈ.
നെയ്തിരി ദീപമതതു തെളിയിച്ച് തുടങ്ങിടട്ടെ ഞങ്ങൾ തകതൈതൈ.
അമ്മേ നാരായണ നമയെന്ന് ഈ നടയിൽ ഞാൻ ചൊല്ലിയതിന്ന് കാളി മഹേശ്വരി കനിയണമെന്ന് കരമതു കൂപ്പി തൊഴുതതുമിന്ന് കഥയത് ചൊല്ലാൻ കനിവത് തന്ന് കാത്തിടണേ അടിയങ്ങളെ ഇന്ന്. നെയ്തിരി ദീപമതത് തെളിയിച്ച് തുടങ്ങിടട്ടെ ഞങ്ങൾ തകതൈതൈ.
നെയ്തിരി ദീപമതതു തെളിയിച്ച് തുടങ്ങിടട്ടെ ഞങ്ങൾ
തകതൈതൈ. ശ്രീകോടുങ്ങല്ലൂരിൽ വാഴുന്നവളെ തകതൈതൈ.
ശ്രീ കൊടുങ്ങല്ലൂരിൽ വാഴുന്നവളെ
തകതൈതൈ. രാവണിയുടെ രണവൈഭവ വിരുത് പോർക്കളമതിൽ ശരനിരയത് പെയ്ത് പന്നഗബാണ പാശമതെയ്ത് വിജയ ഭേരികളിവിടെയതെഴുത് ലക്ഷ്മണനും അംഗദനും സുഗ്രീവാദികളും ഹനുമാൻ ജാമ്പവനും നാഗപാശ സ്തംഭനമതിനാലേ നാഗപാശ സ്തംഭനമതിനാലേ ചലനമതച്ച് വീണത് കണ്ട് രാഘവനുടെ ഹൃദയ സീമകളിലൊരമ്പ് പാഞ്ഞു കേറി തകതൈതൈ.
രാഘവനുടെ ഹൃദയ സീമകളിലൊരമ്പ പാഞ്ഞു കേറി.
തകതൈതൈ. ആ സമയം വിഭീഷണൻ ഒരു കഥയോതി തകതൈതൈ.
ആ സമയം വിഭീഷണൻ ഒരു കഥയോതി.
തകതൈതൈ. തളരരുതേ ശ്രീരാമ കേൾക്ക്, നാഗപാശത്തിനുടെ കഥ കേൾക്ക്. ഇതിനൊരു പോം വഴിയുണ്ടെന്നോർക്ക് പന്നകനായി ഒരു വനതുണ്ടോർക്ക് നാഗപാശത്തിനുടെയുത്ഭവ കഥ ഇന്നതൊന്നു കേൾക്ക് തകതൈതൈ
നാഗപാശത്തിനുടയുത്ഭവ കഥ ഇന്നതൊന്നു കേൾക്ക്.
തകതൈതൈ. ശ്രവിക്കണം ഇന്നേരം സദസ്യരെല്ലാം തകതൈതൈ
ശ്രവിക്കണം ഇന്നേരം സദസ്യരെല്ലാം.
തകതൈതൈ. ഇതിലും അനവധി നാളുകൾ മുമ്പ് നാഗൻ എന്നൊരു അസുരന് വമ്പ് തല്ലിയൊടിക്കണം അവനുടെ കൂമ്പ്. അതിനായി ബ്രഹ്മനിലൊരു വഴിയുണ്ട് ഘോരം ഉഗ്രതരം ബ്രഹ്മൻ ചെയ്തെന്നൊരാഭിചാരം തകതൈതൈ
ഘോരം ഉഗ്രതരം ബ്രഹ്മൻ ചെയ്തെന്നൊരാഭിചാരം.
തകതൈതൈ. ഉത്ഭവി ചന്നോരു ഉഗ്രഭൂതം തകതൈതൈ
ഉത്ഭവി ചന്നോരു ഉഗ്രഭൂതം.
തകതൈതൈ. പത്മവിലാസിതനവനുടെ കർമ്മം അഗ്നികുണ്ഡത്തിൽ നിന്നൊരു ഗമനം ഹുങ്കാരം ഇന്നവനുടെ നാദം നാഗപാശമെന്നവനുടെ നാമം നാഗാസുരനവനുടെ തല കൊയ്യാൻ വന്നൊരുഗ്രഭൂതം തകതൈതൈ
നാഗാസുരനവനുടെ തല കൊയ്യാൻ വന്നൊരുഗ്രഭൂതം.
തകതൈതൈ. നാഗനെ തീർക്കാനായി ഇവനുടെ ഉദയം തകതൈതൈ.
നാഗനെ തീർക്കാനായി ഇവനുടെ ഉദയം.
തകതൈതൈ. വീരമഹേന്ദ്രമതെന്നൊരു പുരിയിൽ നാഗാസുരനവൻ മേവും പുരിയിൽ ചെല്ലുകയായി നാഗം മുടനന്ന് വെല്ലുവിളിച്ച് പുളഞ്ഞവനന്ന് ഹുങ്കാര ശബ്ദം കേട്ടുടനന്ന് നാഗൻ സൈന്യമയച്ചുടനന്ന് സേനാനായകനവനെ നാഗം തച്ചു തകർത്തന്ന് തകതൈതൈ
സേനാനായകനവനെ നാഗം തച്ചു തകർത്തന്ന്.
തകതൈതൈ. മന്ത്രി മഹാഭീമ സേനയെത്തി തകതൈതൈ.
മന്ത്രി മഹാഭീമ സേനയെത്തി.
തകതൈതൈ മന്ത്രിയുടെ പടയവിടയതെത്തി നാഗം ഹുങ്കാരം മതുയർത്തി സേനകൾ ധൂളികളായി പറത്തി മന്ത്രിയെ അന്ന് പിടിച്ചു വിഴുങ്ങി നാഗത്തെ എതിരിടുവാൻ നാഗൻ അന്ന് പാഞ്ഞതെത്തി. തകതൈതൈ
നാഗത്തെ എതിരിടുവാൻ നാഗൻ അന്ന് പാഞ്ഞതെത്തി.
തകതൈതൈ കോടി കോടി പാട കൊണ്ടെന്നെത്തി. തകതൈതൈ
കോടി കോടി പാട കൊണ്ടെന്നെത്തി.
തകതൈതൈ ഭീകരമായൊരു യുദ്ധം നാഗൻ നാഗവുമൊത്തൊരു യുദ്ധം അതിബല ഭീകരരവരുടെ യുദ്ധം ധരണിയിലാകനെ ചിതറിയ ശബ്ദം അന്നത് കേട്ടതു മനവധിഘാതം. ഉടനത് നാഗാസുരനെ നാഗമെടുത്ത് വലിച്ചു കീറിടുന്നു. തകതൈതൈ
നാഗാസുരനെ നാഗമെടുത്ത് വലിച്ചു കീറിടുന്നു.
തകതൈതൈ നാഗഭൂതം വന്ന് വിജയിച്ചന്ന്. തകതൈതൈ
നാഗഭൂതം വന്ന് വിജയിച്ചെന്ന്.
തകതൈതൈ നാഗം വിജയ ഭേരി മുഴങ്ങി വിജയിച്ചവന വിടന്നതിറങ്ങി മൂർത്തികളെ കാണാനതൊരുങ്ങി ദേവകൾ മൂർത്തികളെ വരും അവനിലതായി അനുഗ്രഹമേകി വിളങ്ങി സന്തോഷ പൂമഴകൾ ഒരുങ്ങി അവനെ ശങ്കരൻ അവനുടെ കണ്ടമതിങ്കൾ മാലയാക്കി. തകതൈതൈ
അവനെ ശങ്കരൻ അവനുടെ കണ്ടമതിങ്ങൾ മാലയാക്കി.
തകതൈതൈ നാഗം ശിവനോടോ തായി വാസം. തകതൈതൈ
നാഗം ശിവനോടോ തായി വാസം.
തകതൈതൈ അങ്ങനെ നാളുകളേറെ കഴിഞ്ഞു. നാഗത്തിന് ഒരു ഭൂതി വളർന്നു. പതിനാല് ലോകം ചുറ്റി നടന്ന് കാണണമെന്നൊരു ആശയുണർന്നു. ശിവനോടായി ആശ പറഞ്ഞു. ശാൽമള ദ്വീപിൽ മാത്രം പോകരുതെന്നറിഞ്ഞുകൊള്ളുക. തകതൈതൈ
ശാൽമലദ്വീപിൽ മാത്രം പോകരുതെന്നറിഞ്ഞുകൊള്ളുക.
തകതൈതൈ ശിവനീ നിർദ്ദേശത്താൽ സമ്മതമേകി. തകതൈതൈ
ശിവനീ ദേശത്താൽ സമ്മതമേകി.
തകതൈതൈ നാഗം യാത്രയതന്ന് തുടർന്ന് കാടുകൾ മേടുകൾ കടലു കടന്ന് ശൈത്യവും ഉഷ്ണവും പലതു കഴിഞ്ഞ് നാളുകൾ അലഞ്ഞു നടന്ന് കൈലാസത്തിലതേക്ക് തിരിക്കും മധ്യേയുള്ളിൽ ചിന്തയുണർന്ന് ശാൽമള ദ്വീപിൽ പോകാം ശിവനറിയാതെ ഇന്നേരം തകതൈതൈ
ശാൽമലദ്വീപിൽ പോകാം ശിവനറിയാതെ ഇന്നേരം.
തകതൈതൈ ഞാനാരേ ഭയപ്പെടാ കേമഞ്ഞാനെ തകതൈതൈ
ഞാനാരെ ഭയപ്പെടാൻ കേമഞ്ഞാനെ.
തകതൈതൈ. ശാൽമള ദ്വീപൊരു സർപ്പക്കാവ് പാമ്പുകൾ മേഞ്ഞു നടക്കും പൂവ് അവിടെ അതെത്തി നാഗമതന്ന് ആദരവ് കാണിക്കാൻ നിന്ന് നാഗങ്ങൾ നിന്നില്ലതിനിന്ന് അന്ന് പ്രകോപന കമ്പിതനായി നിന്ന് നാഗമന്ന് തകതൈതൈ
അന്ന് പ്രകോപിത കമ്പിതനായി നിന്ന് നാഗമന്ന്.
തകതൈതൈ. ദ്വീപിലെ നാഗങ്ങൾ ഈ വിധമോദി തകതൈതൈ
ദ്വീപിലെ നാഗങ്ങൾ ഈ വിധമോദി.
തകതൈതൈ. ഞങ്ങൾക്കൊരു ശത്രു അവനുണ്ട്, അവനതിപ്രബല വരങ്ങളുമുണ്ട്, മാസത്തിൽ ഒരു നാൾ വരവുണ്ട്, ഞങ്ങൾ ഭക്ഷണമേകുകയുണ്ട്, ഇല്ലെങ്കിൽ അവ ഞങ്ങളെ ആകലെ കൊന്നു ഭുജിച്ച് പറക്കലുമുണ്ട്. ശാൽമലയ്ക്ക് ശത്രു ആരാണ്? ഗരുഡൻ അവനാണ് തകതൈതൈ
ശാൽമലയ്ക്ക് ശത്രു ആരാണ്? ഗരുഡൻ അവനാണ്.
തകതൈതൈ. അവനെ നീ തോൽപ്പിച്ചാൽ നീ രാജാവ് തകതൈതൈ
അവനെ നീ തോൽപ്പിച്ചാൽ നീ രാജാവ്.
തകതൈതൈ. ഗരുഡനെ നാഗം പോര് വിളിച്ചു, ചിറകടിയൊച്ചകൾ അവർ ശ്രവിച്ചു. ഗരുഡനുടനവിടേക്ക് ഗമിച്ചു, നാഗമതൊത്തൊരു പോരിലുറച്ചു, ക്രുദ്ധനതായൊന്ന് പ്രഹരിച്ചു. ഗരുഡനെ അടരിനെ ഈ വിധ നാഗം പോര പോരയെന്ന തകതൈതൈ
ഗരുഡന് അടരിന് ഈ വിധനാഥ പോര പോരയെന്ന്.
തകതൈതൈ. കെങ്കേമൻ ഗരുഡനോ ദിവ പോരില്ല തകതൈതൈ
ചെങ്കേമൻ ഗരുഡനോ ദിവം പോരില്ല.
തകതൈതൈ. തല്ലുകൊണ്ട് തളരുന്നു നാഗം, പല്ലുപോയി പതറുന്നു പാവം, എല്ലൊടിഞ്ഞു കരയുന്നു വേഗം, മെല്ലെ മെല്ലെ മണ്ടുന്നു മൂകം. ശിവനുടെ അരികെ അഭയം കേണ് കരഞ്ഞിടുന്നു പാവം തകതൈതൈ
ശിവനുടെ അരികെ അഭയം കേണ് കരഞ്ഞിടുന്നു പാവം.
തകതൈതൈ. ഗരുഡന്ന വീട്ടേക്ക് എത്തി വേഗം തകതൈതൈ
ഗരുഡനാവിടേക്ക് എത്തി വേഗം.
തകതൈതൈ ശിവനോടായി ഗരുഡൻ ഇത് ചൊന്ന് ഇവനെ വിട്ടു തരേണമതെന്ന് ഓടിയൊളിച്ചവനാണിവനെന്ന് ഇന്ന് ഭുജിച്ച് മയങ്ങണമെന്ന് അതിനായി ശിവനും കനിയണമെന്ന് ഈ വിധമായി ശിവനോടായി ഗരുഡൻ കാര്യമോതിടുന്നു തകതൈതൈ.
ശിവനോടായി ഗരുഡൻ കാര്യമോതിടുന്നു.
തകതൈതൈ ശിവനു പിന്നിൽ നാഗം വിറച്ചു നിന്നു തകതൈതൈ.
ശിവനു പിന്നിൽ നാഗം വിറച്ചു നിന്നു.
തകതൈതൈ അഭയം തേടി വന്നവനാണ് എങ്ങനെ വിട്ടുകൊടുക്കാനാണ് ഇന്നൊരു പ്രതിവിധി ചൊല്ലാം ഞാനും ഗരുഡനെ ബന്ധപ്പെട്ടവരെ ഈ നാഗം ബാധിക്കുകയെന്നാകിൽ ഇവനെ ശിക്ഷിക്കാൻ ഭക്ഷിക്കാൻ ഗരുഡ നീ പോകും തകതൈതൈ.
ഇവനെ ശിക്ഷിക്കാൻ ഭക്ഷിക്കാൻ ഗരുഡ നീ പോകും.
തകതൈതൈ ഗരുഡൻ നീ സന്ധിക്ക് സമ്മാദിച്ച് തകതൈതൈ.
ഗരുഡൻ സന്ധിക്ക് സമ്മതിച്ചു.
തകതൈതൈ അങ്ങനെ നാളുകളേറെ കഴിഞ്ഞ് ശിവസന്നിധിയിൽ മേഘനണഞ്ഞ് വിദ്യകളൊക്കെ പഠിച്ചു കഴിഞ്ഞ് ഗുരുവിന് ദക്ഷിണയേകി കഴിഞ്ഞ് ശിഷ്യൻ ശങ്കരനന്നേകുന്നു നാഗപാശമെന്നേ തകതൈതൈ.
ശിഷ്യൻ
തകതൈതൈ ശിഷ്യൻ ശങ്കരനന്നേകുന്നു നാഗപാശമെന്നേ തകതൈതൈ.
നാഗപാശമെന്ന്.
തകതൈതൈ ആ നാഗ അസ്ത്രമീതാണെന്നോർത്ത് തകതൈതൈ.
അനാഥ അസ്തമി
ആണെന്നോർത്ത് തകതൈ വിഭീഷണൻ നീ കഥകളുരച്ച് രാമൻ കണ്ണീരൊന്ന് തുടച്ച് മനസ്സിൽ ഗരുഡനെയും പ്രാർത്ഥിച്ച് ഭക്തി എന്നവനോട് ഭജിച്ച് ഏതൊരു നാഗബാണമെടുക്കാൻ ഗരുഡൻ വരവായി തകതൈതൈ.
നാഗബാണമെടുക്കാൻ ഗരുഡൻ വരവായി.
തകതൈതൈ ചിറകടി അടിമുടി നടുങ്ങി ഭൂമി തകതൈതൈ.
അടിമുടി നടുങ്ങി ഭൂമി.
തകതൈതൈ ഗരുഡൻ പടനില മതിലിറങ്ങി നാഗത്തിനെയും കൊത്തി വിഴുങ്ങി ദേവകൾ മഴ പെയ്തു തുടങ്ങി അറിവിൽ ഗരുഡൻ സ്തുതികൾ മുഴങ്ങി നാഗാസ്ത്രത്തിൻ ബന്ധനമെന്ന് ഗരുഡൻ ഭേദിച്ച് തകതൈതൈ.
ആകാശത്തിൽ വന്ന് വന്ന് ഗരുഡൻ ഭേദിച്ചു.
തകതൈ ഗരുഡൻ പടനില മതിലിറങ്ങി നാഗത്തിനെയും കൊത്തി വിഴുങ്ങി ദേവകൾ പൂമഴ പെയ്തു തുടങ്ങി അറിവിൽ ഗരുഡൻ സ്തുതികൾ മുഴങ്ങി നാഗാസ്ത്രത്തിൻ ബന്ധനമെന്ന് ഗരുഡൻ ഭേദിച്ച് തകതൈതൈ.
ആകാശത്തിൽ വന്ന് വന്ന് ഗരുഡൻ ഭേദിച്ചു.